Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഉള്ളത് ബസ്സിൻ്റെ മുകളിലാണ്. നമ്മുടെ ബസ്സിൻ്റെ മുകളിൽ നിന്നിങ്ങനെ മൊത്തം നീളത്തിലുള്ള പല കാഴ്ചകളും, മൊത്തം ചുറ്റുപാടുള്ള കാഴ്ചകളും, പിന്നെ ഇവിടുത്തെ ടൗണിലൂടെയുള്ള കാഴ്ചകളും കുറച്ച് ലോക്കൽ കാഴ്ചകളൊക്കെ നമ്മുടെ എപ്പിസോഡ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ കാണണം. അപ്പോൾ എന്നാൽ പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ജയ്പൂരിൽ തന്നെ എപ്പോഴും ഉള്ളത്. പണ്ട് നമ്മുടെ ചെറുപ്പത്തിലൊക്കെ സൈക്കിൾ ബാലൻസർ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു സ്ഥലത്ത് മറയെ കെട്ടിയിട്ട് സൈക്കിളിന് മുകളിൽ രാവിലെ മുതൽ ഫുൾ ടൈം അതിൻ്റെ മുകളിൽ തന്നെ ഇരിക്കും. അതേപോലെ ഞാനിപ്പോഴും ബസ്സിൻ്റെ മുകളിലാണ്, ബസ്സിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. നല്ല അടിപൊളി കാഴ്ചയാണ് ഈ ജയ്പൂരിലൂടെ ഇങ്ങനെ ബസ് യാത്ര പറഞ്ഞാൽ. ഇതൊരു കവാടാണ്. ഇങ്ങനത്തെ ഇഷ്ടംപോലെ കവാടങ്ങളുണ്ട് ജയ്പൂരിൽ. ഓരോന്നിനും ഓരോ പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ ഗൈഡ് താഴത്താണുള്ളത്, അതുകൊണ്ട് ഇപ്പോൾ ഇതിൻ്റെ പേരും കാര്യങ്ങളും നമുക്ക് ഐഡിയ കിട്ടുന്നില്ല. അപ്പോൾ ഇതിൻ്റെ അകത്തുകൂടി ഇങ്ങനെ പോവുക. ബസ്സിൻ്റെ മുകളിലൂടെ യാത്ര പറഞ്ഞാൽ ഞാൻ ജയ്പൂരിലാണ് ഇപ്പോൾ ഇത്രയും ആസ്വദിച്ചിട്ടുള്ളത്. കാരണം അത്രയും കാണാനുണ്ട്. കാശ്മീരിൽ ഞാൻ പോയിക്കുന്നത്, യൂറോപ്പിലൊക്കെ പോയിക്കുന്നത്, പക്ഷേ ഇതൊരു സംഭവം തന്നെയാണ് ഈ ഒരു പിങ്ക് സിറ്റിയിൽ കൂടി ഇങ്ങനെ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ റോഡിൻ്റെ അപ്പുറം അപ്പുറം കണ്ടില്ലേ, ഇതിൻ്റെ കൂട്ടത്തോട് നിങ്ങളും കണ്ടോളൂ.
এই এটির আদলে আপনার জয়পুরে যত স্থাপনা আছে
മുമ്പ് ജയ്പൂരിലെ ഭരണാധികാരിയായിരുന്ന നമ്മളെ മഹാരാജ സവായ് റാംസിംഗ് രണ്ടാമന്, അദ്ദേഹത്തെ അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറില് ആൽബർട്ട് രാജകുമാരനെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിരുന്നു. അന്ന് രാജാവ് ഇവിടെ എല്ലാ സ്ഥലത്തും പിങ്ക് കളറ് ആക്കിയിരുന്നു.
জায়গা তৈরি করা। তো মধ্যে আপনারা আসলে চলে যান। আমি সবাইকে অনুরোধ করবো, আপনারা যারা বাংলাদেশে Travel করেন,
ഈ രാജകുമാരൻ വന്നതിന് ശേഷം പിന്നെ ആതിഥ്യ മര്യാദയുടെ നിറമായിട്ട് ഇവർ പിങ്ക് കണക്കാക്കി. അന്ന് മുതൽ എല്ലാ കെട്ടിടങ്ങളും വീടുകളും പിങ്ക് നിറത്തിൽ വെക്കാനുള്ളൊരു നിയമം ഉണ്ടായി ഇവിടെ. ഇപ്പോഴും ജയ്പൂരിൽ പല സ്ഥലങ്ങളിലും ഈ നിയമം ഉണ്ട് പിങ്കിൻ്റെ. മുമ്പ് ഇത് വെള്ള കളറായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നു, പിങ്കിന് മുമ്പുള്ള കളറ്. ഇന്ത്യ സന്ദർശിക്കുമ്പോൾ ഈ ആൽബർട്ട് രാജാവിനെ ആകർഷിക്കണം എന്നുള്ളൊരു ഈ രാജാവിൻ്റെ ഒരു തീവ്ര ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായിരുന്നു. അങ്ങനെയാണിത് പെയിന്റ് അടിച്ചത്. പിന്നെ അന്ന് ബ്രിട്ടീഷുകാരുമായിട്ട് നല്ല ശക്തമായ ബന്ധം സ്ഥാപിക്കാൻ അദ്ദേഹം രാജകുമാരൻ Jaipur സന്ദർശിക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു നിർബന്ധമായിരുന്നു. ഇവിടെ ഒരു ആൽബർട്ട് ഹാൾ ഉണ്ടല്ലോ, ഒരു മ്യൂസിയം ഞാൻ മുമ്പ് കാണിച്ചിരുന്നത്. അത് ഈ ബ്രിട്ടീഷ് രാജകുമാരൻ്റെ ബഹുമാനാർത്ഥം രാജാവ് ഉണ്ടാക്കിയ ഒരു ഹാളാണത്. London ഇലെ വിക്ടോറിയ ആൻഡ് ആൽബർട്ട് മ്യൂസിയം ഉണ്ട്, അതിൻ്റെ മാതൃകയിൽ തന്നെയാണ് ഇവിടുത്തെ ആൽബർട്ട് ഹാൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടുത്തെ ആൽബർട്ട് ഹാൾ London ഇൽ ഞാൻ കണ്ടിട്ടുണ്ടത്. ഇതൊരു പിന്നെ റൗണ്ട് അബൌട്ടാണ് ഇവിടെ. ഇതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ മെട്രോ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഇവിടേക്ക് ബഡി ചോപ്പർ എന്നാ പറയാ. ഇവിടേക്ക് ഒരു അഞ്ചര കിലോമീറ്റർ ഉണ്ട് ജയ്പൂർ സിറ്റിയിൽ നിന്ന് ഈ ഭാഗത്തേക്ക്. ഇവിടെയാണ് ഹവാ മഹൽ, പിന്നെ ജന്തർ മന്ദർ, സിറ്റി പാലസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ് ഉള്ളത്. മെട്രോൻ്റെ ഒരു എൻഡ് ഈ ഒരു ഭാഗത്താണ്.
আপনাদের
നമ്മുടെ വണ്ടി ഇപ്പോൾ ഹവാ മഹലിൻ്റെ മുന്നിലെത്തിക്കുന്നത്. ഇതാണ് ഹവാ മഹൽ, കണ്ടില്ലേ? ബസ്സിൽ നിന്നുള്ള കാഴ്ചയാണ്, നല്ല സൂപ്പറാണ്. ഇതാണ് അതിൻ്റെ മൊത്തം ഹൈറ്റ്. അതിൻ്റെ താഴെ നിന്ന് ഫോട്ടോ എടുക്കലവരും വീഡിയോ എടുക്കലവരൊക്കെ ഭയങ്കര തിരക്കാണ്. നമ്മുടെ ബംഗാളി ബംഗ്ലാദേശ് പിന്നെ വ്ളോഗറാണ് ഇവന്. അതിൻ്റെ ഇടയിൽ കൂടി നല്ല വർത്താനം പറയുന്നുണ്ട്, ലൈവ് പറയാണ്. അപ്പോൾ ഇതാണ് ഹവാ മഹൽ. ബസ്സിലൂടെ പോകുമ്പോൾ നമുക്ക് പലതും അങ്ങനെ കാണാൻ നല്ല രസമാണ്. ഓട്ടോറിക്ഷയിലാകുമ്പോൾ ഇത്ര വലിയ ഇത് കിട്ടില്ല. രാജസ്ഥാൻ ഹാൻഡ്ലൂമിനും കോട്ടണും വളരെ പ്രസിദ്ധമാണ്. ഇത് ഇവിടുത്തെ ഒരു കടയാണ്, ഇപ്പോൾ തുറക്കുന്നുള്ളൂ. ഈ ബസ്സുകാരെ വക ഇങ്ങനെ ഈ ഈ കടകളൊക്കെ കൊണ്ടുപോയി കാണിക്കുന്നൊരു ഏർപ്പാടുണ്ട്. അവർക്ക് ചെറിയ കമ്മീഷനൊക്കെ കിട്ടും ഇതിൻ്റെ ഉള്ളിൽ. ഇതാണ് കടൻ്റെ ഉൾഭാഗം. ഇത് ഇവിടുത്തെ നാച്ചുറൽ കളർ കൊണ്ട് ഇങ്ങനെ ഒരു മരത്തിൻ്റെ അച്ചാണ്. അതുകൊണ്ടാണ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ തുണിയുമ്പോഴായി വരും. അതിൻ്റെ ഒരു ഡിസ്പ്ലേ ആണ്. അത് കാണിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇവർ കടൻ്റെ അകത്തേക്ക് നമ്മളെ കയറ്റി സന്ദർ ഉള്ളിലൊക്കെ നമുക്ക് കാണാം. ഇത് പച്ചയും മഞ്ഞയും നാച്ചുറൽ കളറാണ്. ഇതാണ് അത് പ്രസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു മരത്തിൻ്റെ അച്ചുകൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതാണ് കടൻ്റെ ഉള്ളിലെ ഷോപ്പ്. അധികം വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല അവർ. ഇത് റോട്ടിൽ നിന്ന് നമ്മുടെ ബസ്സിൻ്റെ മുകളിൽ നിന്ന് ഈ കടൻ്റെ മുകളിലേക്കുള്ളൊരു വ്യൂ ആണിത്.
ഞാൻ ജയ്പൂരിൽ ഒരു ചെറിയൊരു ഓറഞ്ച് ഉണ്ടായത് കാണിച്ചു തരാം. ഒരു കുഞ്ഞു ഓറഞ്ച്, ഏറ്റവും ചെറിയ മരമാണ്. ഞാൻ ഭക്ഷണം കഴിക്കാൻ വന്ന ഹോട്ടലിന്റെ പുറത്താണുള്ളത്. ഇതാണ്, ഇതുണ്ട്, ഇതാണ് ഇതിന്റെ മരത്തിന്റെ ആകെ വലുപ്പം. ഇതാണ് ഓറഞ്ച്, ഉണ്ടല്ലേ? ഇങ്ങനുണ്ട്. എന്റെ കാല് വെച്ചപ്പോ കണ്ടില്ലേ, കാലിന്റെ മുട്ട് വരെ ഉണ്ട്.
ഇവിടെ ഒരു കിലോ ഓറഞ്ചിന് ഇരുപത് ടു മുപ്പത് ഉറുപ്പികയാണ്. നല്ല സൂപ്പർ ഓറഞ്ച് കിട്ടും. ഞാൻ ഒരുപാട് വാങ്ങി കഴിച്ചിരിക്കുന്നു. ഇത് ജയ്പൂരിലെ ഷൂസൊക്കെ വെക്കുന്നൊരു ഷോപ്പാണ്. അപ്പം നമുക്കിതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്നിങ്ങനെ കംപ്ലീറ്റ് കറങ്ങി കാണാം. ഇവിടെ നല്ല ലെതർ ഷൂസും ചെരുപ്പുകളൊക്കെ കിട്ടുന്ന ഇതാണ് ഈ ജയ്പൂർ. ഈ ബസ്സിൽ ടൂർ നടത്തുന്ന സമയത്ത് ഈ കടക്കാരുണ്ട്, ചില സ്പെഷ്യൽ കടകളുണ്ട്. അവരും ഈ ബസ്സുകാരും തമ്മിലുള്ളൊരു അഡ്ജസ്റ്റ്മെൻ്റാണ്. ഇപ്പം നമ്മളിവിടെ നിന്ന് എന്തെങ്കിലും സാധനം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ കടക്കാർക്ക് ഡ്രൈവർക്കും ഒരു കമ്മീഷനും കാര്യങ്ങളൊക്കെ കിട്ടും. അത് പൊതുവേ എല്ലാ സ്ഥലങ്ങളിലും ഉള്ളത് തന്നെയാണ്.
दर्जन वाला नहीं होता ये, दर्जन वाले वो कांच वाले आठ पीस का एक सेट होता है ये। दर्जन भाई साहब वीडियो मत बनाओ।
Jaipur വളകളാണ്. ജയ്പൂരിൽ പൊതുവെ ബാഗിനും ചെരുപ്പിനൊക്കെ നല്ല വില കുറവാണ്. നേരത്തെ ഒരു ചെരുപ്പ് എനിക്ക് കൈകൊണ്ട് ചുരുട്ടി വലിച്ചുകൊണ്ട് കാണിച്ചു, ഞാൻ വീഡിയോ എടുക്കാൻ മിസ്സായി പോയതാണ്. ഈ ഒരു ചെരുപ്പാണ് ആ ചെരുപ്പ്. കടയിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങിയിരിക്കുന്നത്.
പൊക്കവട പൊക്കവട
हाँ, पकौड़ा पकौड़ा।
പുള്ളിക്കാരത്തി പൊക്കവട ലൈവായിട്ട് ഉണ്ടാക്കാണ്. ലൈവ് പൊക്കവട. നാം ക്യാ ഹൈ?
मेरा संतोष।
हाँ है
संतोष।
സന്തോഷ്.
हाँ।
ഇത് വേറെ റേറ്റാണ്. പലവിധ കടലകൾ ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ഒരു പാത്രത്തിൽ കൊടുക്കും. ഗൂഗിൾ പേ ഒക്കെ ഉണ്ട് ഇവിടെ. ഇതിൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെ ജ്യൂസ് കട, ഈ മറ്റേ മല്ലിച്ചപ്പിൻ്റെ വെള്ളമുണ്ടല്ലോ അത് വിൽക്കുന്നത്. ഇത് പൊതുവേ ഈ ഈ ഭാഗങ്ങളിലൊക്കെ ഉള്ള ഒരു സ്ഥിരം റോഡ് സൈഡിലെ കച്ചവടം. അതേപോലെ പാനിപ്പൂരി ഉണ്ടാവും, അത് നിർബന്ധമായിട്ടുണ്ടാവും. ഇത് വലിയൊരു പപ്പടാണ്, പൊരിച്ചുണ്ടാക്കിയിട്ടുള്ളതാണിത്. ഇതിങ്ങനെ തെരുവിൽ പ്രാവിന് ഭക്ഷണം കൊടുക്കുന്ന ഭാഗമാണ്. അതിൻ്റെ രസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്രാവുകൾ മൊത്തം ഭക്ഷണം കഴിക്കുന്ന ഇത് വാങ്ങിയിട്ട് ഇത് വിൽക്കുന്ന സ്ഥലമാണ്. ഇവിടെ ചോളുണ്ട്, ഗോതമ്പുണ്ട്, ചെറുപയറുണ്ട്, പിന്നെ മനുഷ്യന്മാർക്ക് കഴിക്കാനുള്ള കടല വറുത്തും കൊടുക്കുന്നുണ്ട്. അത് കണ്ട അപ്പം തന്നെ ചോദിക്കും എത്ര വേണ്ടതെന്ന്. അത് വാങ്ങുക, അതിൻ്റെ ബാക്കിൽ അങ്ങോട്ട് വിതറി കൊടുക്കുക. ഗൂഗിൾ പേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ് ഇവിടെ കാണാൻ. ഇങ്ങനെ പല സ്ഥലങ്ങളിലുണ്ട് ഇതേ ഒരു സംഭവം. നല്ല രസമാണ് തെരുവിലൂടെ ഇങ്ങനെ നടന്ന് കാണാൻ. ഇത് വേറൊരു സംഭവമാണ്. ഇത് കല്യാണ പെണ്ണും വരനും പിന്നെ ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടും നടക്കുകയാണ്. റോഡ് സൈഡിലാണിത്, കടൻ്റെ മുന്നിൽ. ഇനി നമുക്ക് റോഡ് സൈഡിലെ ഭൂരിക്കച്ചവടം ഇങ്ങനെ കാണാം. തൂക്കിയിട്ടിരിക്കുന്നുണ്ടല്ലോ ഭൂരി. മുമ്പ് ഞാൻ രാത്രി ഒരു ഭൂരി കച്ചവടം കാണിച്ചിരുന്നു വണ്ടിയിൽ പോകുന്ന സമയത്ത്. അത് ഇത് നേരിട്ടിട്ട് കാണാം. അപ്പൊ ഭൂരി അങ്ങനെ തൂക്കി വെച്ചിരിക്കുന്നുണ്ടല്ലേ. ഇവിടെ ഭൂരിയും ബാജിയും അങ്ങനെയാണ് ഇവിടെ. ഇത് അതിൻ്റെ പാത്രം കൈകളും കാര്യങ്ങളൊക്കെ റോഡ് സൈഡിൽ തന്നെയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇവിടെ. ഇതിവിടെ വണ്ടീൻ്റെയൊക്കെ താക്കോല്, ബൈക്കിൻ്റെയും കാറിൻ്റെ ഒക്കെ താക്കോല്, സെക്കൻഡ് ഹാൻഡ് താക്കോല് റോട്ടിൽ ഓപ്പണായിട്ട് വിൽക്കുകയാണ്. ഇത് ചിലർ വാങ്ങിപ്പോക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അതിൻ്റെ കച്ചവടക്കാരാണ് ഈ രണ്ട് ആൾക്കാർ. പുതിയതുണ്ടാക്കി കൊടുക്കല്ല, പഴയത് വിൽക്കുകയാണ് ഇവിടെ. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നില്ല, ഇവിടെ കുരങ്ങന്മാരെ കൊണ്ടൊരു തിരക്കാണ്. കുരങ്ങന്മാർക്ക് അമ്പലമൊക്കെ ഉള്ള സ്ഥലമാണല്ലോ ഇവിടെ. ഇതൊരു ബസ് പാർക്ക് ചെയ്തിട്ട സ്ഥലമാണ്. ആ ബസ്സിൻ്റെ മുകളിലുണ്ടല്ലോ കുരങ്ങൻ നിൽക്കുന്നത്. ഇതാ ഓടി വരുന്നത്. ഇതൊരു ഒരു പ്രത്യേക തരം കുരങ്ങ, നല്ല ഭംഗിയുള്ളൊരു കുരങ്ങ. അതിൻ്റെ പേരെനിക്ക് എന്താണെന്നറിയില്ല. ഇപ്പം നമ്മളെ മനുഷ്യന്മാരുടെ അടുത്തേക്കൊക്കെ അവർ വരും. ഇപ്പോൾ ഒരു ബസ് കയറിയിരിക്കുകയാണ് അവർ. ഈ കടല പഴം ഈ ടൂറിസ്റ്റേഴ്സ് വരുന്ന സമയത്ത് അവരുടെ അടുത്ത് നിന്ന് ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കുകയാണ്.
ഉപദ്രവമൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ നല്ല ഇണങ്ങിയ മോഡലുള്ള ഈ കുരങ്ങന്മാരാണ്. ഇതിൻ്റെ നേരെ ബാക്കിൽ മലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയാണ് ഇതിൻ്റെ താമസിക്കലും കാര്യങ്ങളൊക്കെ. ഇഷ്ടംപോലെ ഉണ്ട് കുരങ്ങന്മാർ. നല്ല രസമാണ് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ കുരങ്ങന്മാരെ. കണ്ടില്ലേ, പാഞ്ഞെടുക്കുന്നുണ്ടല്ലേ, അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരുവൻ ബസ്സിൻ്റെ മുകളിൽ നിൽക്കുന്നുണ്ടല്ലേ. എനിക്ക് ഈ പണ്ട് ചെറുപ്പത്തിലേക്ക് കുരങ്ങന്മാരെ വളർത്താൻ ബോധ്യമുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും നടന്നിട്ടില്ല. നല്ല രസമായിരിക്കുന്നു. ഏതായാലും ഇഷ്ടംപോലെ ഉണ്ട് കുരങ്ങന്മാരിവിടെ. നമ്മളൊപ്പമുള്ള പാർട്ടികൾ കുരങ്ങനവിടെ എന്തോ പറയാണ്, കുരങ്ങനെന്തോ കൊടുക്കുന്നുണ്ട് പുള്ളിക്കാരന്.
रुक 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 रुक, तेरे लिए भी लाया है, रुक जा। समझ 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 की बातों। नहीं, हाथ में नहीं।
अरे दे खाएगा, देके खाएगा, ये ले, चल ले, ले बस।
अरे पाँच का सिक्का भी है।
हाँ चल चल, कोई बात नहीं, उसमें था तो कर ले।
नहीं, कुछ नहीं करेगा वो वो खाली हो गया ना।
ഈ കുടുക്കൻ്റെ മുകളിൽ വെച്ചിട്ടുള്ളത് പുതിനയാണ്. പുതിന വെള്ളം, പിന്നെ സോഡ, നാരങ്ങ, പിന്നെ ചെറിയ ജീരകം കൂടി കൂട്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ മിക്സ് വെള്ളം ഈ സമയത്ത് ഇവിടെ എല്ലാവരും വന്ന് കുടിക്കാറുണ്ട്. ഇവിടെ ഇങ്ങനെ നല്ല തിരക്കാണ് അദ്ദേഹത്തിനിവിടെ. തിരിച്ച് ഞാൻ ബസ്സിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നത്. നല്ല രസമാണ് ബസ്സിൻ്റെ മുകളിൽ യാത്ര. അപ്പം നിങ്ങൾ എവിടെ പോയാലും ടൂറിസ്റ്റ് ബസ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സിറ്റി ടൂർ നടത്തുന്ന സമയത്ത് ബസ്സിൻ്റെ ടോപ്പിൽ പോയി കുത്തിരുന്നാൽ മതി. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണാം. ഇവിടെയൊക്കെ ലഗേജുകളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നല്ല നല്ല സൂപ്പർ സംഭവമാണ് ബസ് യാത്ര എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.